Good morning dear viewers. CP-01 orange plant 50-ാമത്തെ ദിവസം. യേ, 50th day. 50th ഡേയിലേക്ക് നമ്മുടെ CP-01 കടന്നിരിക്കുകയാണ്. ഈ ഷോട്ട് എങ്ങനെയുണ്ട്? ഈ ഷോട്ട് എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? ഓക്കേ. ഇന്ന് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. CP-01 സ്വാഭാവികമായ തിരിച്ചടികൾ എല്ലാം നേരിട്ട് കൊണ്ട് തന്നെ ശക്തമായി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് 3-4 ഇലകളൊക്കെ കരിഞ്ഞു പോയെങ്കിലും ഈ 8ാമത്തെയും 9ാമത്തെയും ഇലകൾ അതിശക്തമായി മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ CP-01 കുറച്ചുകൂടെ വ്യക്തമായി കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. മഴയിലൊക്കെ കുളിച്ചിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് ആശ. മഴയേ തൂമഴയേ. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ആവശ്യത്തിലധികം വെള്ളമായിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം ഷെയ്ഡിൽ വെക്കാമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം വെട്ടം കിട്ടുന്ന ഷെയ്ഡിൽ വെക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ ചെടിയുടെ നിലവിലെ അവസ്ഥ. CP-02 ഉണ്ട് കേട്ടോ. CP-02 ദാ പോകുന്നു. CP-02, CP-02 with its rootlets and CP-01 root. CP-02 പോകുന്നു. Please don't forget to like, share and subscribe. Thank you.